അനിയത്തിയെ ഭ്രാന്താശുപത്രിയിലേക്ക് അയച്ച് അവളുടെ കാമുകനെ തട്ടിയെടുക്കുന്ന ചേച്ചി എന്ന ഒടുക്കം ഈ സഹോദരിമാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യവും അതൊരു വലിയ ട്വിസ്റ്റോട് കൂടി നമ്മളോട് പറഞ്ഞിരിക്കുന്നു. ഇത്തരത്തിലുള്ളൊരു മൂവിയാണ് ഇന്ന് സിനിമാറ്റോഗ്രാഫറിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം മച്ചന്മാരെ എല്ലാവർക്കും സിനിമാറ്റോഗ്രാഫറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന 2024 പുറത്തിറങ്ങിയ ഫിയർ എന്ന മൂവിയാണ്. അപ്പൊ ഇനി അധികം സമയം കളയുന്നില്ല, നമുക്ക് നേരെ സ്റ്റോറി നോക്കാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് ഒരു ഭ്രാന്താശുപത്രിയാണ്. അവിടെ സിന്ധു എന്ന് പറയുന്ന നമ്മുടെ മൂവിയിലെ നായിക. അങ്ങനെ ആ ഭ്രാന്താശുപത്രിയിലെ ഒരു സെല്ലിൽ ഉറങ്ങിക്കിടക്കുന്ന സിന്ധുവിനെ വാർഡൻ വന്ന് വിളിച്ചെഴുന്നേപ്പിക്കുന്നു. അങ്ങനെ ആ സീനിന്റെ കട്ടായ അടുത്ത സീനിൽ ഇതേ സമയം ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുന്ന സിന്ധുവിന്റെ ട്വിൻ സിസ്റ്ററായ ഇന്ദുവിനെ കാണിക്കുവാണ്. അവളിപ്പോൾ ഉള്ളത് അവളുടെ വീട്ടിലാണ്. അങ്ങനെ ഇപ്പോൾ ഉറക്കം എഴുന്നേറ്റ ഇന്ദു അവളുടെ റൂമിൽ നിന്ന് നേരെ ഹാളിലേക്ക് വരുവാണ്. ഈ സമയം അവളുടെ വീട്ടിലേക്ക് അവളുടെ ഒരു അങ്കിളും ആന്റിയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവളുടെ കൂടെ രണ്ടുമൂന്ന് കസിൻസും ഉണ്ട്. അങ്ങനെ ഇപ്പോൾ അവരോടെല്ലാം സംസാരിച്ചതിന് ശേഷം ഇന്ദു ഫ്രഷ് ആയിട്ട് കിച്ചണിലേക്ക് പോയി ഫുഡ് എടുത്ത് കഴിക്കുവാണ്. അങ്ങനെ നമ്മുടെ നായിക സിന്ധു ഭ്രാന്താശുപത്രി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സമയം അവളുടെ ചേച്ചിയായ ഇന്ദു വീട്ടിൽ സന്തോഷത്തോടുകൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇരട്ട സഹോദരിമാരായ ഇവർ രണ്ടുപേരും ഇപ്പൊ വേറെ വേറെ സ്ഥലങ്ങളിലാണെങ്കിലും ഒരേ സമയത്താണ് ഇവർ എഴുന്നേക്കുന്നതും ഫുഡ് കഴിക്കുന്നതും ഫ്രഷ് ആവുന്നതുമല്ല. ആ ഒരു രീതിക്കാണ് സീക്വൻസുകൾ കാണിക്കുന്നത്. അങ്ങനെ ഇപ്പൊ വീട്ടില് ഫുഡെല്ലാം കഴിച്ചു കഴിയുന്ന സമയത്ത് ചേച്ചിയായ ഇന്ദുവിന് വീട്ടിലേക്ക് ഒരു കൊറിയർ വരുന്നു. സമ്പത്ത് എന്ന് പറയുന്ന വ്യക്തി അയച്ച കൊറിയറാണത്. ഈ സമ്പത്ത് എന്ന് പറയുന്നത് അവളുടെ കാമുകനാണ്. അങ്ങനെ ഇപ്പൊ അവനെ അയച്ചു കൊടുത്ത ഈ ഒരു കൊറിയർ കിട്ടുന്ന സമയത്ത് അവൾ ഒരുപാട് സന്തോഷിക്കുന്നു. ശരിക്കും നമ്മുടെ സിന്ധുവിന്റെ, അതായത് നായികന്റെ കാമുകനായിരുന്നു ഈ സമ്പത്ത്. എന്നാ ഇപ്പൊ ചേച്ചിയായ ഇന്ദുവാണ് അവനെ പ്രണയിക്കുന്നത്. ഇതേസമയം ഹോസ്പിറ്റലിലെ ബാക്കി പേഷ്യൻസിനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന നമ്മുടെ നായികയായ സിന്ധുവിനെ കാണിക്കുന്നു. അവളിപ്പോ എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിച്ച് ഒരുപാട് പേടിക്കുകയും എന്റെ സമ്പത്ത് എവിടെ, എന്റെ സമ്പത്ത് എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ഒരു സമാധാനം കിട്ടാതെ ആ ആശുപത്രിയിലൂടെ അലഞ്ഞു നടക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായ അടുത്ത സീനില് ഒരമ്മ ഒരു കുട്ടിക്ക് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുവാണ്. ഈ സമയം കുട്ടിയാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ തയ്യാറാവുന്നില്ല. ഉടനെ അമ്മ മോളെ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അമ്മ മോളെ ഭൂതത്തിന് പിടിച്ചു കൊടുക്കുകയെന്ന് പറഞ്ഞ് പേടിപ്പിക്കുവാണ്. ഇത് കേട്ടതും ആ കുട്ടി വല്ലാതെ പേടിക്കുന്നു. അങ്ങനെ ആ പേടി കൊണ്ട് ആ കുട്ടി ഭക്ഷണം കഴിക്കുവാണ്. ഈ കുട്ടി ആരാണെന്നറിയാവോ? ഇപ്പൊ ഭ്രാന്താശുപത്രി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ നായിക സിന്ധു ആയിരുന്നു. അവളുടെ കുട്ടിക്കാലമാണിത്. ചെറുപ്പം മുതലേ സിന്ധു ഇങ്ങനെയായിരുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒരുപാട് പേടിക്കുമായിരുന്നു. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനില് ചേച്ചിയായ ഇന്ദു അവളുടെ കസിനെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി ഒരു വലിയ തുണിക്കടയിലേക്ക് ചെല്ലുന്നു. ഈ സമയം കടയിൽ നിന്നുകൊണ്ട് ആരോ അവളെ നോട്ട് ചെയ്യുന്നതായിട്ടും ആരോ അവളെ ഫോളോ ചെയ്യുന്നതായിട്ടൊക്കെ അവൾക്ക് ഫീൽ ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു കാര്യം കൊണ്ട് ആകെ പാനിക്കാവുന്ന ഇന്ദു പെട്ടെന്ന് ഡ്രസ്സെല്ലാം വാങ്ങി കാറിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ കാറിന്റെ ഡിക്കി തുറക്കുന്ന സമയത്ത് അവൾ കാണുന്നത് കാറിന്റെ ഡിക്കിക്കകത്ത് ഒരു ഡെഡ് ബോഡി ഇരിക്കുന്നതാണ്. അങ്ങനെ അത് കണ്ട് അവള് പേടിച്ച് നിലവിളിക്കുന്നു. എന്നാൽ ഇതെല്ലാം തന്നെ ഇന്ദുവിന്റെ ഇമാജിനേഷൻ ആയിരുന്നു. അങ്ങനെ കുറച്ചു നേരത്തിന് ശേഷം അവളൊന്ന് നോർമലാവുന്നു. എല്ലാം തന്നെ തോന്നലാണ്, ഒരു പ്രശ്നമില്ലാന്നല്ല. അതിനുശേഷം അവളുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി കാറും എടുത്തുകൊണ്ട് അവൾ നേരെ വീട്ടിലേക്ക് എത്തുന്നു. അങ്ങനെ വീട്ടിലെത്തി ഇന്ദുവിന് അവളെ ഫോളോ ചെയ്ത് ആരോ വീട്ടിലേക്ക് എത്തിയതായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നു. അടുത്ത ദിവസം ഇന്ദു ആണെങ്കിൽ സമ്പത്തിനെ പോയി മീറ്റ് ചെയ്തിട്ട് അവനോട് അവൾക്ക് തോന്നുന്ന ഈ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നു. അങ്ങനെ അവൾ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം കേട്ട സമ്പത്ത് അവളെ സമാധാനിപ്പിക്കുവാണ്. ശരിക്കും നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, നിന്റെ അനിയത്തി സിന്ധുവിനല്ലേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ആവശ്യമില്ലാത്ത ഭയവും പരിഭ്രാന്തിയൊക്കെ കൂടിപ്പോയോണ്ടാണ് അവൾക്ക് ഭ്രാന്താശുപത്രിയിൽ ഇപ്പൊ കഴിയേണ്ടി വരുന്നത്. ഇപ്പൊ നീയും എന്താ ആ ഒരു അവസ്ഥയിലേക്ക് കൺവേർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണോ? ഇതിന്റെ എല്ലാത്തിന്റെയും കാരണം നിന്റെ തോന്നലുകളാണ്. സോ നീ ഒന്ന് കൂളായിട്ടിരുന്നാൽ മതി, എല്ലാം ഓക്കെ ആയിക്കോളൂന്നും പറഞ്ഞ് അവൻ അവളെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ ആ സിനിമ കട്ടായി അടുത്ത സീനില് ഇന്ദുവിന്റെയും സിന്ധുവിന്റെയും കുട്ടിക്കാലം കാണിക്കുന്നു. കുട്ടികളായിരുന്ന സമയത്ത് അവർ രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് ഒരു സിനിമ കാണുവാണ്. അതൊരു ഹൊറർ മൂവിയായിരുന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ സിന്ധുവിന് ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ഭയങ്കര പേടിയാണെന്ന്. ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അവൾ അതിന് വല്ലാതെ പേടിക്കുന്നു. സോ ഇങ്ങനെ ഒരു മൂവി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സിന്ധു ഒരുപാട് പേടിക്കുന്നു. അങ്ങനെ പേടിച്ച് സിന്ധു കരയുന്ന സമയത്ത് ഇത് കേട്ടുകൊണ്ട് അവളുടെ അച്ഛനും അമ്മയും അവിടേക്ക് വരുന്നു. ഏ ഒന്നുമില്ല ഒന്നുമില്ല പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ സമയം അച്ഛനും അമ്മയും അവരെ സമാധാനിപ്പിച്ച് അവിടെ കിടത്തി ഉറക്കുവാണ്. ഈ സമയം പേരൻസ് സിന്ധുവിനെ ഒരുപാട് കെയർ ചെയ്യുന്നതായിട്ടും ചേച്ചിയായി ഇന്ദുവിനെ ഒട്ടും കൺസിഡർ ചെയ്യാത്ത പോലെയും കാണിക്കുന്നുണ്ട്. നമ്മുടെ അനിയത്തിയായി സിന്ധു പഠിക്കാൻ കുറച്ച് പുറകിലോട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചേച്ചിയായി ഇന്ദുവിന്റെ കൂടെ അവളെ ട്യൂഷൻ അയക്കുവാണ് പേരൻസ്. അങ്ങനെ ട്യൂഷൻ സെന്ററിൽ വെച്ചിട്ടാണ് നമ്മുടെ നായിക സിന്ധു ആദ്യമായിട്ട് സമ്പത്തിനെ കാണുന്നത്. അങ്ങനെ അവിടുന്ന് അവനുമായിട്ട് പരിചയപ്പെട്ടതിന് ശേഷം അവൾക്കാണെങ്കിൽ അവനെ വല്ലാതെ ഇഷ്ടാവുകയാണ്. അങ്ങനെ അവിടുന്ന് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നു. നായികമാരായ സിന്ധുവിനും ഇന്ദുവിനും ഇപ്പൊ ഏകദേശം 10-14 വയസ്സുണ്ടാവും. പ്രായം കൂടുന്നതിനനുസരിച്ച് സിന്ധുവിന്റെ മനസ്സിലുണ്ടായിരുന്ന സമ്പത്തിനോടുള്ള ഇഷ്ടവും കൂടി കൂടി വന്നു. എന്നാൽ ഇതുവരെ അവളത് അവനോട് തുറന്നു പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ദിവസം കുറച്ചു ദിവസം സുഖമില്ലാഞ്ഞിട്ട് ഇന്ദു ട്യൂഷൻ സെന്ററിലേക്ക് പോകുന്നില്ല. ഈ ഒരു ഗ്യാപ്പ് മുതലാക്കി ചേച്ചിയായി ഇന്ദു എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ സമ്പത്തുമായിട്ട് കൂടുതൽ ക്ലോസ് ആവുന്നു. അങ്ങനെ അനിയത്തി സ്നേഹിച്ചിരുന്ന സമ്പത്തിനെ ചേച്ചി തട്ടിയെടുക്കുവാണ്. അങ്ങനെ ക്രിയേറ്റ് ആയ റിലേഷനാണ് ഇപ്പൊ സമ്പത്തിന്റെ ഇന്ദുവിന്റെയും കല്യാണം വരെ എത്തി നിൽക്കുന്നത്. അങ്ങനെ ഇപ്പൊ ആ ഫ്ലാഷ് ബാക്ക് എല്ലാം കട്ടായി പ്രസന്റിലേക്ക് വരുന്നു. ഇപ്പൊ ഷോപ്പിങ്ങിന് വേണ്ടി ഇന്ദു അവളുടെ ഒരു ഫ്രണ്ടിനെയും കൂട്ടിക്കൊണ്ട് മാർക്കറ്റിലേക്ക് എത്തുവാണ്. ഈ സമയം കറുത്ത ഡ്രസ്സ് ധരിച്ചൊരു വ്യക്തി ഇന്ദുവിനെ ഫോളോ ചെയ്യുകയും അവള് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവളുടെ പുറകെ വന്ന് അവളെ ടച്ച് ചെയ്യുകയും ചെയ്യുന്നു. ഈ സമയം പേടിച്ച് നിലവിളിച്ച് ഇന്ദു കയ്യിലിരുന്ന സാധനം വെച്ച് അയാളെ തല്ലുന്നു. ഈ സമയം ഇത് കാണുന്ന ഫ്രണ്ട് നീ എന്തിനാ അയാളെ തല്ലിയെന്ന് ചോദിച്ചുകൊണ്ട് അവളെ പിടിച്ചു വലിച്ച് അവിടുന്ന് കൊണ്ടുപോകുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായി വീണ്ടും ഫ്ലാഷ് ബാക്കിലേക്കാണ് പോകുന്നത്. എല്ലാത്തിനോടും ഭയങ്കര പേടിയുള്ള സിന്ധു ആണെങ്കിൽ സ്കൂളിൽ ഒരു ദിവസം ഇന്റർവെൽ ടൈമിൽ വാഷ്റൂമിലേക്ക് പോവുകയാണ്. ആ സമയം അവിടുത്തെ ലൈറ്റ് പെട്ടെന്നൊന്ന് ബ്ലിങ്ക് ആവുന്നു. അപ്പൊ അതിൽ പെട്ടെന്ന് പേടിച്ചു പോകുന്ന സിന്ധു അവിടെ ബോധം കെട്ട് വീഴുവാണ്. അങ്ങനെ അതിൽ അവൾക്ക് പരിക്ക് വരുന്നുണ്ട്. കുറച്ചു ദിവസത്തേക്ക് അവൾ സ്കൂളിലൊന്നും വരുന്നില്ല. അതെല്ലാം കഴിഞ്ഞിട്ട് സ്കൂളിന്റെ പ്രിൻസിപ്പള് സിന്ധുവിന്റെ അച്ഛനെ സ്കൂളിലേക്ക് വിളിപ്പിക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തിനോട് പറയാണ്, നിങ്ങളുടെ മകൾക്ക് ഭയങ്കര പേടിയാണ്, എല്ലാത്തിനും ഇത്രയധികം പേടിക്കുന്ന ഇങ്ങനത്തെ ഒരു കുട്ടീനെ ഇനിയും ഞങ്ങൾക്ക് ഈ സ്കൂളിൽ പഠിപ്പിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. ഇതുപോലുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നതിനുള്ള ചില സ്പെഷ്യൽ സ്കൂളുകളൊക്കെ ഇല്ലേ, അവളെ അവിടെ കൊണ്ട് ചേർക്കുന്നതായിരിക്കും അവളുടെ ഭാവിക്ക് നല്ലതെന്നും പറഞ്ഞ് പ്രിൻസിപ്പാൾ സിന്ധുവിന്റെ TC കൊടുത്തു വിടുവാണ്. അങ്ങനെ ആ സീനോടെ കട്ടായി അവിടെ നിന്ന് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നു. പ്രസന്റിൽ നടക്കുന്ന കാര്യങ്ങളിൽ നിന്ന് 2 കൊല്ലം മുമ്പ് നടക്കുന്ന കാര്യങ്ങളാണ് കാണിക്കുന്നത്. സിന്ധു ഇന്ദു എല്ലാം വലുതായല്ലോ. അങ്ങനെ ഇരിക്കുന്ന ഈ സമയത്ത് സിന്ധു ചേച്ചിയായി ഇന്ദുവിനോട് വന്ന് പറയുവാണ്, സമ്പത്തിനെ ഞാൻ കുട്ടിക്കാലം മുതൽ ഒരുപാട് പ്രണയിക്കുന്നതാണ്. ആ കാര്യങ്ങൾ അറിഞ്ഞിട്ടും നീ അവനെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത് ഒട്ടും ശരിയല്ല. സോ എനിക്ക് അവനെ വേണം, ഞങ്ങളുടെ ബന്ധത്തിനെതിരായിട്ട് നീ നിൽക്കല്ലെന്ന്. ഇത് കേൾക്കുന്ന ചേച്ചി ഇന്ദു, നീ എന്തൊക്കെയാ പറയുന്നത്, അതൊക്കെ എന്നെ തെറ്റിദ്ധാരണയാണ്, ഞാനും അവനും തമ്മിൽ അങ്ങനത്തെ ബന്ധമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. ചേച്ചി ഇങ്ങനെ പറയുമ്പോൾ പാവം നമ്മുടെ സിന്ധു അവളുടെ വാക്ക് വിശ്വസിക്കുന്നു. എന്നൊരു ദിവസം ചേച്ചിയായി ഇന്ദു സമ്പത്തും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്, അതും വളരെ സ്നേഹത്തിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ നായികയായ സിന്ധു കാണാനിടയാവുകയാണ്. അങ്ങനെ ആകെ ദേഷ്യം വരുന്ന അവള് ചേച്ചിനോട് ചൂടാവുന്നു. അങ്ങനെ ചേച്ചിനോട് എതിർക്കുന്നതുകൊണ്ടും അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ടും ആയിരിക്കണം അവള് ഭ്രാന്താശുപത്രിയിലായത്, അല്ലെങ്കിൽ അവളെ ഭ്രാന്താശുപത്രിയിലാക്കിയത്. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനില് ഇപ്പൊ ഭ്രാന്താശുപത്രി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ നായികയായ സിന്ധുവിനെ കാണിക്കുന്നു. എനിക്ക് സമ്പത്തിനെ വേണമെന്നും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ ആകെ വയലന്റ് ആവുകയാണ്. ഈ സമയം നഴ്സുമാരെല്ലാരും കൂടി കൂടി അവളെ പിടിച്ചോണ്ട് വന്ന് ബെഡി കിടത്തി എന്തോ ഇഞ്ചക്ഷൻ കൊടുത്ത് അവളെ മയക്കുന്നു. ഇതേ സമയം തന്നെ വീട്ടിലുള്ള ഇന്ദുവിന്റെ അടുത്തേക്ക് മുഖംമൂടി ധരിച്ച കുറച്ച് ആൾക്കാർ വന്ന് അവളെ എന്തൊക്കെ ഇഞ്ചക്ഷൻ കൊടുത്ത് മയക്കുവാണ്. അതെങ്ങനെയാ ഹോസ്പിറ്റലിൽ നമ്മുടെ സിന്ധുവിന് നടക്കുന്ന അതേ കാര്യങ്ങൾ വീട്ടിലുള്ള ഇന്ദുവിനും നടക്കുന്നതെന്ന് നമുക്കിപ്പോ ഒരു ചിന്ത വരും. ഇതിനുള്ള ഉത്തരം നമുക്ക് മനസ്സിലാവുന്നത് ക്ലൈമാക്സിലാണ്. അങ്ങനെ ആ സീനോടെ കട്ടായ അടുത്ത സീനില് നമ്മുടെ നായികയായ സിന്ധുവിന്റെ അടുത്തേക്ക് ഒരു ഡോക്ടർ വരുന്നു. അവളെ ഇപ്പൊ ഒരു ചെയറിലിരുത്തിയിട്ട് അയാൾ അവളോട് സംസാരിക്കാൻ തുടങ്ങുവാണ്. അവളുടെ മാനസികാവസ്ഥയെ പറ്റിയൊക്കെയാണ് അയാൾ പറയാൻ തുടങ്ങുന്നത്. എന്നാൽ ഈ സമയം അവൾ അതൊന്നും കേൾക്കാതെ ഡോക്ടറെ നോക്കി ചിരിക്കുന്നു. എന്നിട്ട് എനിക്ക് സമ്പത്തിനെ വേണമെന്ന് പറയുവാണ്. ഈ സമയം ഡോക്ടർ സമ്പത്തോ അതാരാ ഇങ്ങനെ അവളോട് ചോദിക്കുമ്പോൾ സമ്പത്തിന്റെ കാമുകനാ, അവനെ എന്റെ ചേച്ചി ഇന്ദു തട്ടിയെടുക്കും, അതിനെ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവൾ വയലന്റ് ആവുന്നു. ഈ സമയം ഡോക്ടർ ഇന്ദു നോക്ക്, സമ്പത്ത് എന്ന് പറയുന്നൊരു ക്യാരക്ടറേ ഇല്ല, അതൊക്കെ നിന്റെ ഇമാജിനേഷൻ ആണെന്ന് പറയുന്നു. ഈ സമയം അവള് അല്ലാന്നും പറഞ്ഞുകൊണ്ട് നിലവിളിക്കുവാണ്. ഈ സമയം അവളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഡോക്ടർ അവൾക്ക് ഷോക്ക് കൊടുക്കുന്നു. ഇതേ സമയം ഇന്ദു ആണെങ്കിൽ അവളുടെ കസിൻസിനെ കൂട്ടിക്കൊണ്ട് അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി സാർ എന്റെ കാമുകനായ സമ്പത്തിനെ കാണാനില്ല എന്നും പറഞ്ഞുകൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുന്നു. ഈ സമയത്ത് നമുക്കൊരു ഡൗട്ട് വരും. ഡോക്ടർ സിന്ധുവിന്റെ അടുത്ത് സമ്പത്ത് ഒരു ഇമാജിനറി ക്യാരക്ടർ ആണെന്നാണല്ലോ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ സമ്പത്ത് കാണാനില്ല എന്നും പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഇന്ദു വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യാന്ന്? ഇതിന് പുറകിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്, അത് നമുക്ക് വഴിയെ നോക്കാം. അങ്ങനെ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ സമ്പത്തിനെ കാണാനില്ല എന്നും പറഞ്ഞ് കംപ്ലൈന്റ് എല്ലാം കൊടുത്തതിന് ശേഷം ഇന്ദു കസിൻസിന്റെ കൂടെ വീട്ടിലേക്ക് തിരിച്ചെത്തുവാണ്. ഈ സമയം വീട്ടിലുള്ള അവളുടെ അങ്കിളും ആന്റിയെല്ലാം അവളെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായി സ്റ്റോറി വീണ്ടും ഫ്ലാഷ് ബാക്കിലേക്ക് പോകുന്നു. നമ്മുടെ നായിക ഇന്ദു എന്തോ അസുഖം കാരണം കുറെ നാള് ട്യൂഷൻ സെന്ററിൽ പോവാതിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഇപ്പൊ അതെല്ലാം കഴിഞ്ഞ് അവള് തിരിച്ച് ട്യൂഷൻ സെന്ററിലേക്ക് വന്നു തുടങ്ങുവാണ്. ഈ സമയത്ത് ഇത്രയും നാളും അവളോട് നല്ല ക്ലോസ് ആയിരുന്ന സമ്പത്താണെങ്കിൽ ഇപ്പൊ അവളെ മൈൻഡ് ആക്കുന്ന കൂടിയില്ല. ഫുൾ ടൈം അവളുടെ ചേച്ചിയായി ഇന്ദുവിന്റെ കൂടെയാണ്. അങ്ങനെ ചേച്ചിയായി ഇന്ദുവിനോട് സംസാരിക്കുകയും അവളുടെ കൂടെ ഇരിക്കുകയൊക്കെ ചെയ്യുന്ന സമ്പത്തിനെ കാണുന്ന സമയത്ത് നമ്മുടെ നായികയായ സിന്ധുവിന് ഭയങ്കര പോസസീവ് ആവുകയാണ്. അങ്ങനെ അവൾ ഈ കാര്യങ്ങളെല്ലാം അവളുടെ ഒരു കൂട്ടുകാരിനോട് പറയുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി വീണ്ടും പ്രസന്റിലേക്ക് വരുവാണ്. ഇപ്പൊ നമ്മുടെ ചേച്ചിയായ ഇന്ദുവും മെന്റലി കുറച്ച് ഡിപ്രസ്ഡ് ആണ്. കാരണം സമ്പത്തിനെ കാണാനില്ലാത്തതുകൊണ്ടൊക്കെ തന്നെ അവൾക്കൊക്കെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ ഇപ്പൊ സമ്പത്തിനെ കണ്ടുകിട്ടുമെന്ന് അറിയാൻ വേണ്ടി അവൾ അവിടെ ഉള്ള ഒരു പൂജാരിന്റെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് അതിനെന്തൊക്കെ പൂജകളൊക്കെ ചെയ്യുവാണ്. ഈ സമയം ഈ കാര്യങ്ങൾ അറിഞ്ഞ് അവളുടെ അങ്കിൾ അവിടേക്ക് വരുന്നു. എന്നിട്ട് അവളോട് പറയുവാണ്, മോളെ ഈ പൂജയും കാര്യങ്ങളൊക്കെ അന്ധവിശ്വാസങ്ങളാണ്, നീ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് വിചാരിച്ച് അതുകൊണ്ട് നീ വിചാരിച്ചല്ലേ കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. ഇത് കേൾക്കുന്ന ഇന്ദുവിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പിന്നെയും ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുന്നു. അങ്ങനെ ആ സിനിമയുടെ കട്ടായ അടുത്ത സീനില് ഭ്രാന്താശുപത്രി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സിന്ധുവിനെ കാണാൻ വേണ്ടി അവിടേക്ക് അവളുടെ അച്ഛനും അമ്മയും എത്തുവാണ്. അറ്റ് the same time വീട്ടിലുള്ള ഇന്ദുവിന്റെ അടുത്തും ഈ അച്ഛനും അമ്മയും നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. വീട്ടിലുള്ള ഇന്ദുവിന്റെ അടുത്തും ഭ്രാന്താശുപത്രിയിലുള്ള സിന്ധുവിന്റെ അടുത്തും പാരന്റ്സ് ഒരേ സമയത്ത് സംസാരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇതെങ്ങനെ ഒരേ സമയത്ത് പോസിബിൾ ആവുന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? വെയിറ്റ് ചെയ്യും, നമുക്ക് നോക്കാം. അങ്ങനെ ഇപ്പൊ ആ സീൻ വീണ്ടും കട്ടാക്കി അവരുടെ ഫ്ലാഷ് ബാക്കിലേക്ക് വീണ്ടും കഥ പോകുന്നു. ഇപ്പൊ ചേച്ചിയായ ഇന്ദു സമ്പത്തിനോടൊപ്പം ഒരു സ്ഥലത്തിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് നമ്മുടെ നായികയായ സിന്ധു വരുന്നു. ഒന്നാമത് ചേച്ചി സമ്പത്തിനോട് ഇടപെടുന്നത് നായികയില് ഒരുപാട് പൊസസീവ്നെസ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ചേച്ചിനോട് അവൾക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഒരു കാഴ്ച കൂടി കാണുമ്പോൾ അവൾക്ക് വല്ലാതെ ദേഷ്യം വരുന്നു. അങ്ങനെ ഇപ്പൊ അതിന്റെ പേരിൽ അവൾ അവിടെ വെച്ച് ചേച്ചിയായിട്ട് വഴക്കുണ്ടാക്കുവാണ്. ഈ സമയം ഇതെല്ലാം കാണുന്ന സമ്പത്ത്, സിന്ധു എന്തിനാ നീ ഇവളോട് ദേഷ്യപ്പെടുന്നത്? ഞാൻ വിളിച്ചിട്ടാണ് ഇവള് വന്നത്, ഞങ്ങൾ കുറച്ചേരം ഇവിടെ ഇരുന്നോട്ടെ, നീ ഒന്ന് പോയി തരുമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഇന്ദു സമ്പത്തിനെ ഇത്രയധികം മാറ്റിയെന്ന് അറിയുന്ന സമയത്ത് അത് സഹിക്കാൻ കഴിയാതെ സിന്ധു എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ദുവിനെ തള്ളി വീഴുന്നു. അങ്ങനെ അവൾ ആ ബെഞ്ചിൽ നിന്ന് താഴെ വീണ് അവളെ തല പൊട്ടുവാണ്. ശരിക്കും ഈ ഒരു കാര്യം നമ്മുടെ നായികയായ സിന്ധു വേണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല.
ആ ദേഷ്യത്തിന്റെ പുറത്ത് ഇങ്ങനെ പറ്റിപ്പോയതാണ്. അങ്ങനെ ചേച്ചിയായി ഇന്ദു താഴെ വീണ് തല പൊട്ടി കിടക്കുന്നത് കാണുമ്പോൾ ആകെ ഭയന്നു പോകുന്ന സിന്ധു മയങ്ങി വീഴുവാണ് അവിടെ. അങ്ങനെ ആ സിനിമ കട്ടായ അടുത്ത ദിവസം തലയ്ക്ക് പരിക്കെല്ലാം പറ്റി അതിന്റെ ചികിത്സകളെല്ലാം കഴിഞ്ഞ് ഇന്ദു വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നു. ഈ സമയം സിന്ധു വിഷമത്തോടു കൂടി അവളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് അവളോട് പറയുവാണ്, ചേച്ചി എന്നോട് ക്ഷമിക്കണം, വേണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല, ആ ദേഷ്യത്തിന്റെ പുറത്ത് പറ്റിപ്പോയതാണ്. അങ്ങനെ സിന്ധു ഈ കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് ഇന്ദു ആണെങ്കിൽ മറുപടി ഒന്നും കൊടുക്കാതെ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. അടുത്ത സീനിൽ സിന്ധു ആണെങ്കിൽ വീട്ടിലേക്ക് വന്ന അവളുടെ കൂട്ടുകാരനോട് പറയുവാണ്, സമ്പത്തുമായിട്ട് ക്ലോസ് ആയതുകൊണ്ട് ഞാനിപ്പോ എന്റെ ചേച്ചിയായി ഇന്ദുവിനോട് ഭയങ്കര റൂഡായിട്ടാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അത് തെറ്റാണെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് എന്റെ സ്വഭാവം മാറ്റാൻ കഴിയുന്നില്ല. അങ്ങനെ അവൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം ഇതേസമയം അവിടേക്ക് വരുന്ന അവളുടെ അമ്മയാണെങ്കിൽ കേൾക്കുന്നു. അങ്ങനെ അവരാകെ ഷോക്കായി നിൽക്കുവാണ്. അങ്ങനെ ആ സീനോട് കട്ടായി വീണ്ടും സ്റ്റോറി പ്രസന്റിലേക്ക് വരുന്നു. ഇപ്പൊ സിന്ധുവിനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടറെയാണ് കാണിക്കുന്നത്. ഷോക്ക് ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞ് അവളോട് അയാൾ പറയുവാണ്, സിന്ധു ഞാൻ പറയുന്നത് ശരിക്കും കേൾക്കണം. സമ്പത്ത് എന്ന് പറയുന്നൊരു ക്യാരക്ടർ അത് നിന്റെ ഇമാജിനേഷൻ മാത്രമാണ്, ശരിക്കും അങ്ങനെ ഒരാളില്ല. ഇത് കേൾക്കുന്ന സിന്ധു ഡോക്ടറിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കണ്ട, എന്നെ പറ്റിക്കാൻ നോക്കണ്ട എന്നൊക്കെ പറയുന്നു. ഈ സമയം ഡോക്ടർ സിന്ധു ആരാണെന്നുള്ള കാര്യം അവളോട് പറയാൻ തുടങ്ങുന്നു. 10-13 കൊല്ലങ്ങൾക്ക് മുമ്പാണ് മാനസികമായിട്ട് പ്രശ്നമുള്ള സിന്ധുവിനെ അവളുടെ പാരന്റ്സ് ഇവിടെ കൊണ്ടേ ആക്കുന്നത്. അങ്ങനെ അവളെ കൊണ്ടുവിടുന്ന സമയത്ത് അവളുടെ പാരന്റ്സ് ഈ ഡോക്ടറോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, പെട്ടെന്ന് അവരുടെ മകൾക്ക് എന്തോ ചേഞ്ചസ് സംഭവിച്ചു, അവൾ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുകയും ഭ്രാന്ത് പിടിച്ച രീതിയിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയൊക്കെ ചെയ്യുവാണ്. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞ ഡോക്ടർ അവൾക്ക് വേണ്ട ചികിത്സകൾ അവിടെ തുടങ്ങുവാണ്. അങ്ങനെ അവളെ ഹിപ്നോട്ടൈസ് ചെയ്യുന്ന സമയത്ത് ഡോക്ടർ അവളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആരെയാന്ന്. ആദ്യം അവൾ പറയുന്നത് അച്ഛന്റെ അമ്മേന്റെ പേരാണ്, പിന്നെ പറയുന്നത് ചേച്ചിയായി ഇന്ദുവിനെ പറ്റി. അത് കഴിഞ്ഞ് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് സമ്പത്തിനെ. ഇവരെ കൂടാതെ ഒരു ഫ്രണ്ടിന്റെ കാര്യവും അവൾ പറയുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞതും ഡോക്ടർ മനസ്സിലാക്കുന്നു ചേച്ചിയായി ഇന്ദുവും സമ്പത്തും പിന്നെ ആ ഫ്രണ്ടല്ല ഇവളുടെ ഇമാജിനേഷൻ ആണെന്ന്, അതായത് അവളുടെ മനസ്സിലെ ഇമാജിനറി ക്യാരക്ടേഴ്സ് ആണെന്ന്. അങ്ങനെ അത് സത്യം തന്നെയല്ലേ എന്ന് അറിയാൻ വേണ്ടി അദ്ദേഹം അത് അവളുടെ പാരന്റ്സിനോട് ചോദിച്ചു. അപ്പൊ അവരതിനെ പറ്റി പറയുവാണ്, ശരിക്കും അവർക്ക് ഇരട്ട കുട്ടികളായിരുന്നു ഇന്ദുവും സിന്ധു. ജനിച്ച് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇന്ദു ആണെങ്കിൽ മരിച്ചുപോയി. അങ്ങനെ ഇന്ദുവിന്റെ മരണം സിന്ധുവിനെ നല്ല രീതിയിൽ ബാധിക്കപ്പെട്ടു. അതുപോലെ നായികയായ സിന്ധു അവളുടെ മുത്തച്ഛനുമായിട്ട് വലിയ ക്ലോസ് ആയിരുന്നു. കുറെ വർഷങ്ങൾക്ക് ശേഷം സിന്ധുവിന്റെ മുമ്പിൽ വെച്ച് അദ്ദേഹം മരണപ്പെടുന്നു. ഇതും കൂടി ആവുന്ന സമയത്ത് അവളുടെ മാനസിക നില തന്നെ തെറ്റുവാണ്. അങ്ങനെ അവളുടെ ആ അവസ്ഥ കൊണ്ട് പിന്നീട് അവൾക്ക് ഇല്ലാത്ത ആൾക്കാരെ ഇമാജിനേഷൻ ചെയ്ത് അവരോട് സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു അസുഖം ഉണ്ടാവുന്നു. അങ്ങനെ ഈ അസുഖം കൊണ്ടാണ് സിന്ധു ആദ്യം തന്നെ മരിച്ചുപോയ തന്റെ ചേച്ചിയായ ഇന്ദുവിനോട് സംസാരിക്കുന്ന പോലെ ഇമാജിനേഷൻ ചെയ്യുന്നത്. അതുപോലെ റിയലായിട്ട് ഇന്ദു കൂടെ ഇല്ലെങ്കിലും അവൾ കൂടെ ഉള്ളതായിട്ട് സിന്ധുവിന് ഫീൽ ചെയ്യുന്നു. അവളുടെ കൂടെ ജീവിച്ചു വരുന്നതായിട്ട് അവൾ ഇമാജിൻ ചെയ്യുന്നു. കുട്ടിക്കാലത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി സിന്ധുവിന് അമ്മ ഒരു ഭൂതത്തിന്റെ കഥ പറഞ്ഞു കൊടുത്തായിട്ട് പറയുന്നുണ്ടായിരുന്നല്ലോ. ആ കഥ അവളുടെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചെറുപ്പം മുതലേ അവൾക്ക് എല്ലാ കാര്യത്തിലും വല്ലാത്ത പേടിയായി പോയത്. തന്നെ എപ്പോഴും ആരോ ഫോളോ ചെയ്യുന്നതായിട്ടും തന്നെ ഭീതിപ്പെടുത്തുന്നതായിട്ടൊക്കെ അവൾ ഫീൽ ചെയ്യാൻ തുടങ്ങിയതും ആ ഒരു കാര്യം കൊണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് വളർന്നു വലുതായതിനു ശേഷം അവളാണെങ്കിൽ ട്യൂഷൻ സെന്ററിൽ പോകാൻ തുടങ്ങുന്നു. അവിടെ അവൾക്ക് ഫ്രണ്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവൾ അവിടെ സമ്പത്ത് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഇമാജിൻ ചെയ്ത് അവനുമായിട്ട് സംസാരിക്കുന്നതായിട്ടും അവനായിട്ട് കൂടുതൽ അടുക്കുന്നതായിട്ടും ഇമാജിൻ ചെയ്യുന്നു. അങ്ങനെയാണ് സമ്പത്ത് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ ഉണ്ടാവുന്നത്. സെയിം ഇമാജിനേഷനുള്ള ചേച്ചിയാണെങ്കിൽ അതിനുശേഷം സമ്പത്തുമായിട്ട് ക്ലോസ് ആവുന്നതായിട്ടും അവനെ അവളെ നിന്ന് അകറ്റുന്നതായിട്ടും സിന്ധുവിന് പിന്നീട് ഫീൽ ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ അവൾക്ക് അവളുടെ ഈ വിഷമങ്ങളെല്ലാം ആരോടെങ്കിലും തുറന്നു പറയണല്ലോ. അതിനുവേണ്ടി അവളൊരു ഫ്രണ്ടിനെ ഇമാജിൻ ചെയ്യുന്നു. അങ്ങനെ ഇപ്പോൾ അവളെ ഹിപ്നോട്ടൈസ് ചെയ്ത് അതുപോലെ അവളുടെ പാരന്റ്സിനോട് സംസാരിച്ച് ഈ കാര്യങ്ങളെല്ലാം കണ്ടെത്തിയ ഡോക്ടർ മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം പാരന്റ്സിനോട് തുറന്നു പറയുന്നു. അവളുടെ അവസ്ഥ ഇത്രയും മോശമായതുകൊണ്ട് തന്നെ കുറച്ച് നാളത്തേക്ക് അവൾക്ക് വേണ്ട ട്രീറ്റ്മെന്റ് എല്ലാം കൊടുക്കണം അയാൾ പാരന്റ്സിനോട് പറയുവാണ്. അങ്ങനെ പാരന്റ്സ് അതിന് സമ്മതിക്കുന്നു. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ പാരന്റ്സ് എന്തുകൊണ്ടാണ് സിന്ധുവിനെ മാത്രം കെയർ ചെയ്യുന്നതായിട്ട് കാട്ടിയിട്ടുണ്ടായിരുന്നതെന്ന്? കാരണം റിയാലിറ്റിയിൽ പാരന്റ്സിന് ഒറ്റ ഒരു കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് നമ്മുടെ നായികയായ സിന്ധു ആയിരുന്നു. അതിൽ സിന്ധു ചേച്ചിയായി ഇന്ദുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഫ്രണ്ടിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ല ഇത് കാണുന്ന പാരന്റ്സ് ആകെ ഷോക്കാവുന്നതിന് കാരണം അങ്ങനെ ആരും കൂടെ ഇല്ലാഞ്ഞിട്ടും അവളാ ഇമാജിൻ ചെയ്ത് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നത് കണ്ടിട്ടായിരുന്നു. അങ്ങനെയാണ് മകൾക്കെന്തോ പ്രശ്നം എന്നുള്ള രീതിയിൽ അവർ ഈ ഡോക്ടറിന്റെ അടുത്തേക്ക് അവളെ എത്തിച്ചത്. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം തന്റെ ചേച്ചിയായ ഇന്ദുവിനോട് താനിപ്പോ റൂഡായിട്ടാണ് പെരുമാറുന്നതെന്നൊക്കെ ഫ്രണ്ടിനോട് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സീക്വൻസ് കാണിക്കുന്നുണ്ടായിരുന്നല്ലോ, അതൊന്ന് അമ്മ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് അവർ ആകെ ഷോക്കാവുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ആ കാര്യം അച്ഛനോട് പറഞ്ഞു. അങ്ങനെ ഇപ്പൊ മകൾക്കെന്തോ വലിയ പ്രശ്നമാണെന്ന് മനസ്സിലാക്കി അവര് അതിനൊരു പ്രതിവിധി എന്നുള്ള രീതിയിൽ ഒരു പൂജാരിന്റെ അടുത്തേക്ക് പൂജ ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുവാണ്. ഈ ഒരു കാര്യമായിരുന്നു ഇന്ദുവിന് നടക്കുന്നതായിട്ട് നമ്മളെ കാട്ടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ പ്രസന്റ്ലി നമ്മുടെ നായിക ഭ്രാന്താശുപത്രി കഴിയുവാണെങ്കിലും അവൾ അവിടെ ഇരുന്നുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്. വീട്ടിലുള്ള അവളുടെ ചേച്ചിയായ ഇന്ദു ഹാപ്പിയായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതും ആ ഒരു രീതിക്കൊക്കെ. അതുപോലെ ആശുപത്രി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ നായികയ്ക്ക് കൗൺസിലിംഗ് എല്ലാം കൊടുക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് അവിടേക്ക് ഒരു ആന്റി അങ്കിളും വരുമായിരുന്നു. സോ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ വേണ്ടി വരുന്ന അവരെ അവൾ അവളുടെ യഥാർത്ഥ ജീവിതത്തിലെ ആന്റി അങ്കിളുമായിട്ട് കണ്ടു. അതുപോലെ ഭ്രാന്താശുപത്രിയിൽ അവളോടൊപ്പം ഉണ്ടായിരുന്ന 3 പേഷ്യൻസിനെയാണ് അവൾ അവളുടെ കസിൻസ് ആയിട്ട് കണ്ടത്. അതുപോലെ ആ ഭ്രാന്താശുപത്രിനെ അവൾ അവളുടെ വീടായിട്ടും കണ്ടു. അതുപോലെ വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്ദുവിനെ ആരൊക്കെ ഫോളോ ചെയ്യുന്നതായിട്ടും ആ കാര്യങ്ങളെല്ലാം അവൾ സമ്പത്തിനെ കണ്ട് പറയുന്നതായിട്ടും നമ്മുടെ നായികയായ സിന്ധു ഭ്രാന്താശുപത്രി ഇരുന്നുകൊണ്ട് ഇമാജിൻ ചെയ്യുന്നതായിരുന്നു. അതായത് ശരിക്കും ഇന്ദുവിനെ പറ്റി കാണിച്ച കാര്യങ്ങളെല്ലാം നമ്മുടെ നായികയായ സിന്ധു വെറുതെ ഇമാജിൻ ചെയ്തുകൊണ്ടിരുന്നത് മാത്രമായിരുന്നു. ശരിക്കും അങ്ങനെയുള്ള കാര്യങ്ങളേ നടന്നിട്ടില്ല. അതുപോലെ അവളുടെ അച്ഛനും അമ്മയും അവളെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്കായിരുന്നു വന്നത്. എന്നാൽ നമ്മുടെ നായിക അവളുടെ അച്ഛനും അമ്മയും വീട്ടിലുള്ള ഇന്ദുവിന്റെ അടുത്തേക്ക് ചെന്നതായിട്ട് ഇമാജിൻ ചെയ്തു. അതുകൊണ്ടാണ് ആ സീക്വൻസ് എല്ലാം ഒരേ സമയം നടക്കുന്നതായിട്ട് കാട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ പ്രസന്റ്ലി ഈ കാര്യങ്ങളെല്ലാം ഡോക്ടർ നായികയ്ക്ക് എക്സ്പ്ലെയിൻ ചെയ്തു കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ ഇതെല്ലാം കേട്ട് കഴിയുന്ന നായിക, അപ്പൊ ഇതെല്ലാം എന്റെ ഇമാജിനേഷൻ ആണെങ്കിൽ ഇപ്പൊ എന്നോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങളും എന്റെ പാരന്റ്സും എല്ലാം എന്റെ ഇമാജിനേഷൻ ആയിരിക്കുമെന്ന് ചോദിക്കുന്നു. ഈ സമയം ഡോക്ടർ ഒരിക്കലുമല്ല, ഞങ്ങൾ റിയൽ ആണെന്ന് പറയുവാണ്. ഇത് കേൾക്കുന്ന സിന്ധു അവരുടെ പുറകിലേക്ക് നോക്കുന്ന സമയത്ത് അവളുടെ ഇമാജിനറി ക്യാരക്ടേഴ്സ് എല്ലാം അവിടെ നിന്നുകൊണ്ട് പറയുവാണ് ഞങ്ങൾ റിയലാണ്, ഞങ്ങൾ റിയലാണെന്നൊക്കെ. ഇത് കാണുന്ന പാവ സിന്ധു എന്ത് വിശ്വസിക്കണമെന്നറിയാതെ ആകെ ബുദ്ധിമുട്ടുന്നതായിട്ട് കാണിക്കുന്നു. അങ്ങനെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് അവൾ അവിടെ നിലവിളിക്കുവാണ്. ഈ ഒരു സീക്വൻസ് കാണിച്ചുകൊണ്ടാണ് ഈ മൂവി എൻഡ് ചെയ്യുന്നത്. അപ്പം മച്ചാന്മാർ എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? തികച്ചും ഡിഫറന്റ് ആയ ഒരു മൂവിയായിരുന്നു ഇത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു മൂവി ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ചെയ്യുന്ന ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. ഇനി ഇതുപോലുള്ള പുതിയ പുതിയ മൂവീസ് ആയിട്ട് വരുന്നതായിരിക്കും. Then thank you so much for watching this video.